ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ സ്കിന്ന് ഡള്ളായിട്ടിരിക്കുമ്പോൾ, അതായത് നമ്മൾ പുറത്ത് പോയിട്ട് വരുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ടാനൊക്കെ അടിച്ച് അല്ലെങ്കിൽ ഡള്ളായിട്ടിരിക്കുമ്പോൾ ഒന്ന് സ്കിന്നൊന്ന് ബ്രൈറ്റ് ആക്കാനും ഒന്ന് സ്കിന്നൊന്ന് പ്ലം ആക്കാനും വേണ്ടിയിട്ട് നമ്മൾ ഒരു സ്കിൻ കെയർ പാക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോയാലോ? വീഡിയോയിലോട്ട് പോണതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ പാക്ക് റെഡിയാക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് തൈര് 2 സ്പൂൺ എടുക്കുന്നുണ്ട്. ഫ്രഷ് ആയിട്ടുള്ളൊരു തൈര് എടുക്കുക. പിന്നെ നമ്മൾ ബ്രൂ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഏത് തന്നെയാണെങ്കിലും കുഴപ്പമില്ല, വേറെ ബ്രാൻഡാണെങ്കിലും കുഴപ്പമില്ല. ഞാൻ ബ്രൂവിൻ്റെയാണ് യൂസ് ചെയ്യുന്നത്. അതൊരു അര ടേബിൾ സ്പൂൺ മതിയാവും. പിന്നെ അതിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് വന്നതിന് ശേഷം നമ്മൾ അടുത്തത് കസ്തൂരി മഞ്ഞളാണ് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത്. ഇത് വന്നിട്ട് ഞാൻ നോർമലി യൂസ് ചെയ്യുന്നതാണ്. എനിക്ക് പിമ്പിൾ വന്നു കഴിഞ്ഞാൽ ഞാൻ തൈരും ഈ കസ്തൂരി മഞ്ഞൾ മിക്സ് ചെയ്തിട്ട് ഇടാറുള്ളതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പിമ്പിളിൻ്റെ ഒരു കുറച്ച് എനിക്ക് എപ്പോഴും ഉള്ളതാണ്. അപ്പോൾ ഞാനൊരു കസ്തൂരി മഞ്ഞൾ ഇട്ടിട്ടുണ്ട്, അത് ഓപ്ഷനാണ്. പിന്നെ നമ്മൾ കടൽ മാവാണ് നമ്മൾ അടുത്തത് ഇടാൻ പോകുന്നത്. അത് നല്ല രീതിയിൽ നമ്മൾ കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു തിക്കായിട്ടുള്ള പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത് റോസ് വാട്ടറാണ്. അത് ഞാൻ യൂസ് ചെയ്യുന്ന ടോണറാണ്. അതിൽ നിന്നാണ് ഞാൻ റോസ് വാട്ടർ സ്പ്രേ ചെയ്തിട്ട് കുറച്ചൊരു 2-3 ഡ്രോപ്സ് ആയിട്ട് എടുക്കുന്നുണ്ട്. ഇട്ട് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ തൈര് നിന്ന് ഈ ഒരു തിക്കിലെടുത്താൽ കുറച്ച് കഴിയുമ്പോൾ നമ്മളൊരു 5 മിനിറ്റ്സ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കും. അപ്പോഴേക്കും ഈ തൈര് എന്തായാലും നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത സാധനമാണല്ലോ, അപ്പോൾ കുറച്ചും കൂടി അത് ലൈറ്റായിട്ടൊന്ന് മെൽറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് ലാസ്റ്റത്തെ പരുവത്തിൽ ഉണ്ടാവുക. അപ്പോൾ ഞാൻ പോയിട്ട് ആദ്യം ഒന്ന് ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് വരുന്നുണ്ട്. ഒരിക്കലും നമ്മൾ ഫേസ് വാഷ് ചെയ്യാണ്ട് ക്ലീനിങ് ചെയ്യാണ്ട് നമ്മൾ ഫേസ് പാക്ക് ഒന്നും അപ്ലൈ ചെയ്യരുത്. എന്ന് വെച്ചാൽ ഒരുപാട് പേര് നമ്മളിതുപോലെ ഫേസ് പാക്കൊക്കെ വെളിയിൽ പോയിട്ട് വന്നിട്ട് വേഗം ഫേസ് പാക്ക് ഇട്ടിട്ട് കഴുകി കളയുന്നുണ്ട്. അങ്ങനെയുള്ളവർക്കൊന്നും ഒട്ടും റിസൾട്ട് ഉണ്ടാവില്ല. ആദ്യം നമ്മൾ ഏത് ക്ലെൻസറാണ് ഫേസ് വാഷാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അത് യൂസ് ചെയ്തിട്ട് ഒന്ന് ഫേസ് ഒന്ന് ഫ്രഷ് ആയിട്ടൊന്ന് ക്ലീനപ്പ് ആക്കിയതിന് ശേഷം നമ്മൾ നമ്മുടെ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ രണ്ട് വിരൽ യൂസ് ചെയ്തിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഇല്ലെങ്കിൽ ഇതുപോലെ ബ്രഷ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളൊരു തിന്നായിട്ടുള്ള ലെയറാണ് കൊടുക്കുന്നത്. ഭയങ്കര തിക്ക് ലെയറൊന്നുമല്ല, ഒരു മീഡിയം സൈസിലുള്ള ലെയറിലാണ് നമ്മൾ ഫേസ് ഫുള്ളും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കണ്ണിലൊന്നും ആവാണ്ട് നോക്കണം. ഇത് പാക്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ കണ്ണിലാവാതെ, അതായത് നമ്മുടെ അണ്ടർ ഐയിലും നമ്മുടെ കണ്ണിൻ്റെ മേലെയും നമ്മൾ ആവാത്ത രീതിയിൽ വേണം അപ്ലൈ ചെയ്യാൻ. പിന്നെ നമ്മുടെ പുരുകത്തിലാവാതെ നോക്കണം. പിന്നെ ആയാലും വലിയ പ്രശ്നമൊന്നുമില്ല, എന്നാലും നമ്മൾ പുരുകത്തിലൊന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ വീഡിയോയിൽ കാണുന്ന പോലെ അപ്ലൈ ചെയ്യുക. പിന്നെ ലിപ്പിലും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് നെക്കിലും എവിടെയൊക്കെയാണ് നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ നമ്മൾ നെക്കൊക്കെ അധികം കാണുന്ന ഭാഗങ്ങളിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ നല്ല രീതിയിലേക്ക് ഫേസിലെ എല്ലാ ഭാഗങ്ങളിലും ആവുന്ന രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഫേസ് ഒന്ന് ബ്രൈറ്റ് ആവും, നല്ല ക്ലീനപ്പ് ആവും. പിന്നെ നമുക്ക് നെക്സ്റ്റ് ഡേ ഒന്ന് ഫ്രഷ് അപ്പ് ആയിട്ടിരിക്കുന്നുണ്ട്. നമ്മൾ പുറത്തൊക്കെ പോയിട്ട് നല്ല ടാൻ അടിച്ചിട്ട് വരും. നമുക്ക് മാക്സിമം ഈ ടാൻ റിമൂവ് ചെയ്യാൻ ഇത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുമല്ലാണ്ട് പിന്നെ നമ്മുടെ ഫേസ് ഒന്ന് ഡള്ളായിട്ട് ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്ത് തന്നെ കുറച്ചൊന്ന് ഫ്രഷ് ആവും. നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള തൈരും കോഫി പൗഡറൊക്കെ വന്നിട്ട് നമ്മുടെ സ്കിന്നിനൊന്ന് ബ്രൈറ്റ് ആക്കാനൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. പിന്നെ എനിക്കൊരു കിട്ടിയൊരു റിസൾട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോഫി പൗഡർ നമുക്ക് പിമ്പിൾ ഒന്ന് നല്ല രീതിയിലേക്ക് പെയിനായിട്ട് നിൽക്കണ പിമ്പിളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ അതൊന്ന് കുറഞ്ഞ് കിട്ടാനൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് എൻ്റെ ഓണായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ നമ്മളിത് 20 മിനിറ്റ് ഒന്ന് വെച്ചാൽ മതി കേട്ടോ. ഫേസ് ഫുള്ള് അപ്ലൈ ചെയ്തതിന് ശേഷം 20 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം. നോർമൽ ഒരു വാട്ടറിൽ കഴുകി കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. പിന്നെ ഞാൻ കഴുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ടുള്ള നമ്മുടെ സ്കിൻ ഉണ്ടാകും. നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വന്ന് ഒരുപാട് ട്രാവൽ ചെയ്ത് വന്നവർക്കൊക്കെ നമ്മുടെ സ്കിന്ന് വന്നിട്ട് ഭയങ്കര ഡള്ളായിട്ടുണ്ടാവും. നമ്മളൊരു ആഴ്ചയിൽ 3 പ്രാവശ്യമൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ നമ്മുടെ സ്കിന്ന് ഡാമേജ് ആവാതെ ഒന്ന് ഫ്രഷായിട്ട് ഒരു ഈവനായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്കൊരു സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങൾ വെച്ച് ചെയ്ത് നോക്കാവുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഫേസ് കാണുമ്പോൾ തന്നെ എൻ്റെ എല്ലാം മനസ്സിലാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Tata, bye bye.